ഇരകൾക്കൊപ്പം എന്ന് പറഞ്ഞാൽ എന്താ?
അതാണ് മനുഷ്യത്വം.
ഇപ്പൊ ചില ഇരകൾക്കൊപ്പം എന്ന് പറഞ്ഞാൽ ചിലരുടെ മാത്രം മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി എന്നല്ല അതിന്റെ അർത്ഥം. ഈജിപ്തിലെ ക്രൈസ്തവരുടെ വീടും സ്ഥാപനങ്ങളും എല്ലാം ഇസ്ലാമിക ഭീകരർ തീയിട്ട് നശിപ്പിക്കുകയും അതിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചവരെ തടയുകയും ചെയ്തതിന്റെ വാർത്തകൾ പുറത്തുവന്നത് കഴിഞ്ഞ ദിവസമാണ്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് അസർബൈജാനിലെ നഗോർണോ കരാബാക് പ്രദേശത്ത് നിന്ന് ഉള്ളതെല്ലാം ഉപേക്ഷിച്ച് ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷത്തോളം അർമേനിയൻ ക്രൈസ്തവര് രാജ്യം വിട്ടോടി. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് വീടും നാടും ഒക്കെ ഉപേക്ഷിച്ച് പോയവരുടെ വീടും സ്ഥാപനങ്ങളും എല്ലാം അസർബൈജാൻ ഗവൺമെന്റ് ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്താൻ തുടങ്ങി.
നിർഭാഗ്യവശാൽ ക്രൈസ്തവർ ഉൾപ്പെടെയുള്ള മലയാളികൾ പോലും ഈ വിവരങ്ങളൊന്നും അറിയുന്നില്ല. മുസ്ലിം രാജ്യങ്ങളും ഇസ്ലാമിക ഭീകരരും ക്രൈസ്തവരെ കൊന്നൊടുക്കുന്ന വാർത്തകൾ അറിയാൻ ഇംഗ്ലീഷ് പത്രങ്ങളെയോ വിദേശ ഓൺലൈൻ മാധ്യമങ്ങളെയോ ക്രൈസ്തവ മാധ്യമങ്ങളെയോ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. ഹമാസ് നടത്തിയ കൂട്ടക്കൊലപാതകത്തിന് തിരിച്ചടിയായി ഇസ്രായേൽ നടത്തിയ ആക്രമണവും മനുഷ്യാവകാശ ലംഘനവും പ്രസിദ്ധീകരിക്കുന്ന അതേ മാധ്യമങ്ങൾ തന്നെ മുസ്ലിം രാജ്യങ്ങളിൽ ക്രൈസ്തവർ ആക്രമിക്കപ്പെടുന്നത് പ്രസിദ്ധീകരിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കുന്നു.
ആഗോള ക്രൈസ്തവർ അനുഭവിക്കുന്ന പീഡനങ്ങളെക്കുറിച്ച് ക്രൈസ്തവർ പോലും അറിയാതിരിക്കുന്നതും ഇസ്ലാമിക തീവ്രവാദത്തെ നിസ്സാരമായി കാണുന്ന ഒരു പൊതുബോധം മലയാളികളിൽ സൃഷ്ടിക്കപ്പെടുന്നതിന്റെയൊക്കെ ഒരു കാരണം ഈ പറഞ്ഞതാണ്. ഈ വ്യാജ പൊതുബോധ നിർമ്മിതി നമ്മുടെ ലോക സമാധാന ചർച്ചകളെയോ പ്രാദേശിക രാഷ്ട്രീയത്തെ മാത്രമൊന്നുമല്ല ബാധിക്കുക, ഇസ്ലാമിക തീവ്രവാദത്തിന് അണിയാനുള്ള ഒരു മുഖംമൂടി തുന്നിക്കൊടുക്കുകയും കൂടിയാണ് ചെയ്യുന്നത്. ഇനി ഈജിപ്തിലേക്ക് വന്നാൽ ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് മിനിയ ഗവർണറേറ്റിലുള്ള സാഫൽ ഖമർ അൽ ഗർബിയയിലെ അൽ ഫഫാഗറിലുള്ള ഇസ്ലാമിക ഭീകരർ നിരവധി ക്രൈസ്തവരുടെ വീടുകൾ തീയിട്ട് നശിപ്പിച്ചത്. കോപ്റ്റിക് ഓർത്തഡോക്സ് ക്രൈസ്തവരുടെ വീടുകളും സ്ഥാപനങ്ങളുമാണ് ചാമ്പലായത്. മൂവായിരം ക്രൈസ്തവ കുടുംബങ്ങളുള്ള ആ ഗ്രാമത്തിലെ ഒരു പള്ളി സ്ഥാപിക്കാൻ അനുമതി തേടിയതാണ് ഭീകരരെ പ്രകോപിപ്പിച്ചത്. ഈജിപ്തിൽ ഒരു പള്ളി പണിയാനോ അല്ലെങ്കിൽ എന്തെങ്കിലും അറ്റകുറ്റപ്പണി നടത്താനോ ഒക്കെ പ്രസിഡന്റിന്റെ അനുമതി ആവശ്യമായിരുന്നു. രണ്ടായിരത്തി അഞ്ച് മുതൽ അത് ഗവർണറുടെ അനുമതി എന്നാക്കി മാറ്റുകയും രണ്ടായിരത്തി പതിനേഴില് എല്ലാ നിയന്ത്രണങ്ങളും ഒഴിവാക്കുകയും ചെയ്തിരുന്നു. പക്ഷെ ഇപ്പോഴുള്ള യഥാർത്ഥ അവസ്ഥ എന്താണെന്നുള്ളതിന്റെ ഉദാഹരണമാണ് ഈ സംഭവം. ഭീകരരിൽ നിന്ന് ഭീഷണി ഉണ്ടായെന്ന് Minya Coptic Orthodox bishop Anba Makarios അധികൃതരെ അറിയിച്ചെങ്കിലും ഒരു ഫലം ഉണ്ടായില്ല.
ക്രൈസ്തവ വിശ്വാസത്തിന്റെയും സന്യാസത്തിന്റെയും പിള്ളത്തൊട്ടിലായിരുന്നൊരു നാട്ടിൽ ഇപ്പോൾ ക്രൈസ്തവർക്ക് ജീവിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയാണ്. ഏഴാം നൂറ്റാണ്ടിൽ മുസ്ലിം അധിനിവേശത്തെ തുടർന്ന് രണ്ടാം തരം പൗരന്മാരായി ജീവിക്കേണ്ടി വന്ന ക്രൈസ്തവരിൽ അവശേഷിക്കുന്ന പത്ത് ശതമാനം പേർക്കും ഇന്നും ഇതേ അവസ്ഥയാണ്. പാകിസ്ഥാനിലെ പോലെ ക്രിസ്ത്യാനി പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നതും നിർബന്ധിത മതപരിവർത്തനവും വിവാഹവും നടത്തുന്നതുമൊക്കെ ഈജിപ്തിലും പതിവാണ്. ക്രിസ്ത്യാനിയായ അറേന ഷെയാത്ത് എന്ന മെഡിക്കൽ വിദ്യാർത്ഥിനിയെയും കെയ്റോയിലെ വനിതാ കോളേജിൽ നിന്ന് മൊറായിൽ റൊമാനി എന്ന വിദ്യാർത്ഥിനിയെയും തട്ടിക്കൊണ്ടുപോയതിൽ അന്വേഷണം എങ്ങുമെത്തിയിട്ടില്ല.
നമ്മുടെ മാധ്യമങ്ങൾ മാത്രമല്ല, മനുഷ്യാവകാശ പ്രവർത്തകർ, മനുഷ്യാവകാശ സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ ഇവരൊക്കെ മനുഷ്യാവകാശത്തെ ചിലരിലേക്ക് മാത്രം ഒതുക്കി കളഞ്ഞു. ചില നിരീശ്വരവാദ പ്രസ്ഥാനങ്ങളും ദളിത് വക്താക്കളും ക്രൈസ്തവ ബുദ്ധിജീവികൾ പോലും പാലസ്തീൻ അപ്പുറത്തേക്കൊരു ലോകമില്ല എന്ന് കരുതുന്നവരാണെന്ന് തോന്നുന്നു. പലസ്തീനിലെയും ഗാസയിലെയും ക്രൈസ്തവരുടെ സ്ഥിതി അവർക്കൊരു വിഷയമല്ല. ചില തമസ്കരണങ്ങൾ രാഷ്ട്രീയ സാമ്പത്തിക നേട്ടങ്ങളെ ചുറ്റിപ്പറ്റിയുള്ളതായിരിക്കാം, ചിലത് നേരത്തെ പറഞ്ഞ വ്യാജ പൊതുബോധത്തിന്റെ ദുരന്ത ഫലങ്ങളായിരിക്കാം. അവരുടെ ധാർമ്മിക രോഷത്തിന്റെ റഡാറുകളിൽ Iraq, Iran, Syria, Egypt, Azerbaijan, Nagorno Karabakh, Yemen, Eritrea, Nigeria, Sudan, Mali, Burkina Faso തുടങ്ങിയ പ്രദേശങ്ങളോ രാജ്യങ്ങളോ ഒന്നും ഉൾപ്പെടുന്നില്ല. ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം രാഷ്ട്രീയ ബോധവും പ്രതികരണ ശേഷിയൊക്കെ ഉണ്ടെന്ന് സ്വയം അവകാശപ്പെടുന്ന കേരളത്തിന്റെ സ്ഥിതിയാണത്. മാധ്യമങ്ങളായാലും പ്രസ്ഥാനങ്ങളായാലും സത്യസന്ധമായിരിക്കുന്നത് പ്രയാസകരോ നഷ്ടമാണെന്ന് കരുതി നിലവിലുള്ള പൊതുബോധത്തിലും പ്രീണനത്തിലും അഭിരമിക്കുന്നത് മനുഷ്യത്വ വിരുദ്ധമാണ്. എല്ലാ മത തീവ്രവാദങ്ങളും എതിർക്കപ്പെടണം. ചിലതിനെ മാത്രം വിട്ടി വിട്ടുകളയുന്നവരെ സംശയദൃഷ്ടിയോടെ വീക്ഷിക്കണം, അത് സ്വന്തക്കാരാണെങ്കിൽ പോലും.